ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഐഡിയ ആണ്. അപ്പോൾ അതുപോലെ ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുക, ഇതില്ലെങ്കിൽ കാർഡ്ബോർഡ് രണ്ട് മൂന്ന് പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുത്ത് കുറച്ച് കട്ടിയിലെടുത്താൽ മതി. അതിനുശേഷം ദാ ഇതേപോലെ എന്തെങ്കിലും ഒരു ഷാർപ്പായ ഒബ്ജക്റ്റ് വെച്ചിട്ട് കുഞ്ഞ് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാതും ഒരേ അളവിലാവണം കേട്ടോ, ഒരേ സ്ഥലത്താവണം. അതിനുശേഷം എന്താ കമ്പി ഇങ്ങനെ അതിലോട്ട് കോർത്ത് കൊടുക്കുക. അപ്പോൾ കമ്പിയാണ് കുറച്ചുകൂടെ നല്ലത്. കമ്പി ഇല്ലെങ്കിൽ നല്ല കട്ടിയുള്ള നൂലിട്ടിട്ട് ഇതേപോലെ കോർത്തൊന്ന് കെട്ടിക്കൊടുത്താലും മതി. അതിനുശേഷം എന്താ ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം രണ്ട് കമ്പികളും കൂടെ ചുറ്റി ഈ കാണുന്ന പോലെ ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിപ്പോൾ ചൂടൊക്കെയല്ലേ, നാട്ടിൽ നല്ല ചൂടാണല്ലേ. അപ്പോൾ ഈ ഒരു ചൂടത്ത് പറ്റിയൊരു സംഭവമാണ്. പക്ഷെ കാണാനായിട്ടാണെങ്കിലും ഒരു രാജകീയ പ്രൗഢി എന്നൊക്കെ പറയുന്ന പോലെ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു സംഭവമാണ് കേട്ടോ. കുറേ പേരെങ്കിലും ഇതൊന്ന് കിട്ടിയെങ്കിൽ എന്ന് നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വിരിച്ച് നോക്കണം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് ഈസി ആയിട്ട് ഇതുപോലെ വിരിഞ്ഞ് വരുന്ന പോലെ ആയിരിക്കണം ഇത് കേട്ടോ. ആ കെട്ട് അങ്ങനെ ആയിരിക്കണം. ഇനി അതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഡെക്കോ പേജാണ്. കുറച്ചുകൂടെ ഒന്ന് സ്റ്റൈലാക്കി കൊടുക്കാനാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളർ പേപ്പർ എടുക്കാം, അതല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പർ വെച്ചിട്ടായാലും ഇത് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഏകദേശം എവിടെയാണ് വേണ്ടതെന്ന് ഒരു മാർക്കിങ്സ് പോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഇടയിലിടയിൽ ഗ്യാപ്പുകൾ വരുന്ന പോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്തെങ്കിലും ഒരു റൗണ്ട് സർക്കിളായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം എടുക്കുക. നമ്മളുടെ കയ്യിൽ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, നമ്മൾക്ക് എന്തെങ്കിലും ഒരു ക്യാപ്പോ എന്തെങ്കിലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വരച്ചു കൊടുത്ത ആ ഒരു ലെവൽ കണക്കാക്കിക്കൊണ്ട് അതിലോട്ട് വെച്ചിട്ട് നമ്മൾ അതിനെ കറക്റ്റായിട്ടുള്ളൊരു സർക്കിളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ കറക്റ്റാക്കി വെച്ചിട്ട് ആ ഒരു സർക്കിള് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളിതാ വീണ്ടും നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് ഇതേപോലെ വെച്ചിട്ട് അതിനൊന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഈ ഒരു സൈഡൊന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു കേട്ടോ. നല്ല ഫുള്ളായിട്ട് വിരിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുകൾ ഈക്വൽ ആക്കിയിട്ട് കൊടുക്കുക. അതാ ഇങ്ങനെ ഫിംഗർ വെച്ച് നോക്കിയാൽ മതി, എല്ലാത്തിൻ്റെ ഇടയിൽ ഒരേ ഗ്യാപ്പാണോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു സർക്കിളിൻ്റെ മെഷർമെൻറ്റ് നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കുമ്മലും കൂടി നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് താഴെ വരച്ച അതേ അളവ് തന്നെ മുകളിലോട്ടും ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇത്രയൊക്കെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്ട്രെയിറ്റായിട്ട് താഴത്തെ ലൈനും കൂടി വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സർക്കിൾ ഇതാ ഈ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള സംഭവമാണ്, വലിയ പണിയൊന്നുമില്ല. കാണുമ്പോൾ ഇതായിട്ട് തോന്നും, പക്ഷേ ഭയങ്കര ഈസിയാണ്. ഒറ്റ പ്രാവശ്യം കണ്ടാൽ ചെയ്യാം കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലത്തെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്ലൂ എല്ലാ സ്റ്റിക്കിലും നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലും മതി കേട്ടോ. ഈ മാർക്കിങ്സ് അതുപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഫിംഗർ വെച്ചിട്ട് ആ ഒരു കറക്റ്റ് ലെവലൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് വരച്ച ലൈനിലോട്ട് കൊണ്ടുവന്ന് നമ്മുടെ ഇത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലത്തെ ഗ്യാപ്പ് നമ്മൾ കറക്റ്റ് തന്നെ ആക്കണം, അല്ലെങ്കിൽ നമുക്കത് പല പല അളവുകളായി മാറും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ആ സ്ട്രെയിറ്റ് വരച്ച ലൈൻമ കൊണ്ട് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ചുളിവുകളൊന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ അതൊന്ന് ദാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒട്ടിയതിന് ശേഷം കുറച്ച് ഭാഗം മാത്രം എക്സ്ട്രാ നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ പേപ്പേഴ്സും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതേപോലെ എല്ലാ സൈഡുകളിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ ഫുള്ള് ഗ്ലൂ ഇട്ട് കൊടുക്കുക, പേപ്പറിലും അതുപോലെ തന്നെ സ്റ്റിക്കിലും കേട്ടോ. അതുപോലെ ഉണ്ടോ ഈ ഒരു ചെയ്യുമ്പോൾ ആ മാർക്കിൻ്റെ മുകളിലോട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷം വേറൊരു കളർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. സെയിം പേപ്പറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒട്ടി ഒട്ടണം. അതായത് ഐസ്ക്രീം സ്റ്റിക്കുമ്മലും അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മൾ ഒട്ടിച്ച പേപ്പർ ഉണ്ടല്ലോ അതുമ്മലും ഒട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒട്ടിയതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അതേ മെഷർമെൻറ്റിൽ ഈ ഒരു പേപ്പർ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സൈഡിലും നന്നായിട്ട് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു റൗണ്ട് സർക്കിൾ ഉണ്ടല്ലോ അതും നമ്മൾ അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചില സൈഡുകൾ എൻഡുകളൊന്നും ഒട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലാണ് കുറച്ചുകൂടി ഒരു നന്നായിട്ട് നിൽക്കുകയുള്ളൂ. ഇനി താ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ അവിടെ നമ്മൾ ഗ്ലൂ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് കുറച്ചുകൂടി ഒരു ഭംഗി വരിക കേട്ടോ. എല്ലാ എഡ്ജുകളും നമ്മൾ മടക്കി കൊടുത്തു. ആ സർക്കിളും കണ്ടോ അവിടെയും മടക്കി കൊടുത്തു, അതുപോലെ സൈഡും മടക്കി കൊടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മളിതാ ഇതിനെ ഒന്നും കൂടി ഒന്ന് മൊഞ്ചാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഗ്ലൂ സർക്കിളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഇതൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒരു ലേസ് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ തമ്പനയിലും കൂടി മാച്ച് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടുത്ത സൈഡിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ സൈഡ് ഒട്ടിച്ചത് ഇങ്ങോട്ട് മടക്കി ഒട്ടിക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ മടക്കി ഒട്ടിക്കുക. അതിന് ശേഷം അടുത്ത ഒരു റിബണും കൂടി ഇട്ടിട്ട് ആദ്യമേ മടക്കിയതിന് ശേഷം ഇതേപോലെ കൊണ്ടുവന്ന് മറ്റേലോട്ട് മടക്കി ഈ ഒരു എൻഡ് ഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് അതും മടക്കി ഒട്ടിക്കാം. അപ്പോൾ അത് ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിൽ ഡെക്കോ പേജ് ടിഷ്യൂ ഗ്ലൂ ഇട്ടു കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ അതാ ഇങ്ങനെ അതിനൊന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. ദേ ഈ കാണുന്ന പോലെ ഒന്ന് നന്നായി മടക്കിയിട്ട് കറക്റ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ലേ വിശറി, അതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആദ്യത്തെ മടക്കൊന്ന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളിത് കട്ടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെക്കോ പേജ് ടിഷ്യൂ കീറി പോകാതിരിക്കാൻ ഗ്ലൂവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോർമൽ പേപ്പർ കട്ടിയുള്ളതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി അതിന് ശേഷം ഈ ഒരു കമ്പി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ദാ ഒരു റിബണും കൂടി എടുത്തങ്ങ് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ചൂടൊക്കെ ആകുമ്പോൾ നമുക്ക് ബാഗിലിട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാം. അതായത് ഇതേപോലെ മടക്കി ബാഗിലിട്ട് ആവശ്യം വരുമ്പോൾ എടുത്ത് വീശി കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഐഡിയ? നല്ല അടിപൊളിയല്ലേ? ചൂടൊക്കെ ആകുമ്പോൾ കയ്യിൽ കൊണ്ട് നടന്ന് വീശാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ ചൂടിന് പറ്റിയതാണ്. ട്രൈ ചെയ്തു.